അല്ല, കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്നാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ CSRൻ്റെ പേരിൽ നടന്നിട്ടുള്ള തട്ടിപ്പെന്ന് പറയുന്നത്. എൻ്റെ നിയോജക മണ്ഡലത്തിലെ ഒരുപാട് സ്ത്രീകൾ, കുട്ടികൾ എന്നിവരാണ് ഏറ്റവും കൂടുതൽ ഇതിൽ ഇരയാക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്കും DGPക്കും ഞാനിപ്പോൾ പരാതി കൊടുത്താണ് വരുന്നത്. അപ്പോൾ ഇത്രയുമേറെ നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനപ്രതിനിധികളെയും ഏതാണ്ട് എല്ലാ മന്ത്രിമാരെയും നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും നമ്മുടെ ജനപ്രതിനിധികളെയും പൊതുപ്രവർത്തകരെയും എല്ലാം വളരെ സമർത്ഥമായി കബളിപ്പിച്ചുകൊണ്ട് ഒരു വലിയ സംഘം നടത്തിയിട്ടുള്ള ഗൂഢമായ തട്ടിപ്പാണിത്. ഇത് രാഷ്ട്രീയ ആരോപണങ്ങൾക്കൊക്കെ അപ്പുറം കേരളം കാണുന്ന ഏറ്റവും ഭീകരമായൊരു തട്ടിപ്പിന് സാധാരണക്കാരായ ആയിരക്കണക്കിന് മനുഷ്യർ ഇരയായിരിക്കുകയാണ്.
നമസ്കാരം. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും ഭയക്കും എന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ട്. ഇത് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പെരിന്തൽമണ്ണ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മുദ്ര എന്ന ഒരു ചാരിറ്റബിൾ സംഘടന പാവപ്പെട്ട ആളുകൾക്ക് പാതി വിലയ്ക്ക് തയ്യൽ മെഷീനുകൾ, പഠനോപകരണങ്ങൾ, ലാപ്ടോപ്പുകൾ എന്നിവ വിതരണം ചെയ്യുന്നൊരു പദ്ധതിയുണ്ടായിരുന്നു. ഇടുക്കിയിൽ അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞൊരാൾ കേരളത്തിൽ ഉടനീളമുള്ള കമ്പനികളുടെ CSR fund ഉപയോഗിച്ചുകൊണ്ട് പാതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും നൽകും എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ നിന്നും കോടിക്കണക്കിന്, ശതകോടികൾ, ആയിരക്കണക്കിന് കോടികൾ പിരിച്ചു അയാൾ തട്ടിപ്പ് നടത്തി എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നതിനെ തുടർന്ന് മുദ്ര ചാരിറ്റബിൾ സംഘടനയും ഇത് തന്നെയാണ് ചെയ്യുന്നത് എന്ന് കണക്കാക്കി നാട്ടിലുടനീളം മുദ്ര ചാരിറ്റബിൾ സൊസൈറ്റിയെക്കുറിച്ച് മോശമായ ചില ചിത്രങ്ങളും വാർത്തകളും പരക്കുകയുണ്ടായി. മുദ്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകൻ എന്ന രീതിയിൽ നജീബ് കാന്തപുരം ഈ വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ തുറന്നടിക്കുകയുണ്ടായി. അനന്തകൃഷ്ണൻ നടത്തിയ തട്ടിപ്പിന് പോലെ യാതൊരു തട്ടിപ്പുകളും മുദ്ര ചാരിറ്റബിൾ സൊസൈറ്റി നടത്തുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ സംശയമുണ്ടെങ്കിൽ പെരിന്തൽമണ്ണയിൽ വന്ന് അന്വേഷിക്കാം. പെരിന്തൽമണ്ണ തന്നെയാണ് ഞങ്ങളുടെ ആസ്ഥാനം. ഞങ്ങൾ പാവപ്പെട്ടവർക്ക് ഞങ്ങളാൽ കഴിയുന്ന തരത്തിലുള്ള പഠനോപകരണങ്ങളും തയ്യൽ മെഷീനുകളുമെല്ലാം സഹായമായി നൽകുന്നുണ്ട്. അതിൽ കൃത്യമായ കണക്കുകളും കാര്യങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിൻ്റെ വരവ് ചിലവ് കണക്കുകളും എങ്ങനെയാണ് പണം എവിടെ നിന്ന് വന്നു, എങ്ങനെ ചിലവഴിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ വളരെ സുതാര്യമാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകർക്കടക്കം പെരിന്തൽമണ്ണയിലേക്ക് വരാം, ഞങ്ങളുടെ ഓഫീസും കണക്കുകളും കാര്യങ്ങളുമെല്ലാം പരിശോധിക്കാം എന്ന് തന്നെയാണ് നജീബ് കാന്തപുരം പറഞ്ഞത്. മുസ്ലിം ലീഗുമായി ബന്ധമുള്ള ഈ സംഘടനയെ താറടിച്ച് കാണിക്കുവാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിലെ വിവിധ രാഷ്ട്രീയ കക്ഷികളിലുള്ള ആളുകൾ മുദ്ര ചാരിറ്റബിൾ സൊസൈറ്റിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നജീബ് കാന്തപുരം പറയുകയുണ്ടായി. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കാണുമ്പോഴും ഭയക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ ജനങ്ങളുടെ ഒരവസ്ഥ. അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞൊരാൾ പാതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപ തട്ടിച്ചെടുത്തപ്പോൾ മുദ്ര ചാരിറ്റബിൾ സൊസൈറ്റി പോലുള്ള യഥാർത്ഥത്തിൽ കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ പോലും ജനം സംശയിക്കുന്ന അവസ്ഥയിലേക്ക് ചെന്നെത്തിയിരിക്കുന്നു. ഇതിനൊരു അറുതി വരേണ്ടതുണ്ട്. കൃത്യമായ ചില രീതികൾ ഇതിനവലംബിക്കേണ്ടതുണ്ട്. സർക്കാരും ആഭ്യന്തര വകുപ്പുമെല്ലാം ഇക്കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. നജീബ് കാന്തപുരം മുദ്ര ചാരിറ്റബിൾ സൊസൈറ്റിയെക്കുറിച്ചും അതിന്റെ പ്രവർത്തന രീതികളെക്കുറിച്ചും അത് എവിടെ നിന്നാണ് ഫണ്ട് കിട്ടുന്നത്, എങ്ങനെയൊക്കെയാണ് ആ ഫണ്ട് വിനിയോഗിക്കുന്നത്, ആർക്കൊക്കെയാണ് സഹായം നൽകുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്നാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ CSRൻ്റെ പേരിൽ നടന്നിട്ടുള്ള തട്ടിപ്പെന്ന് പറയുന്നത്. എൻ്റെ നിയോജക മണ്ഡലത്തിലെ ഒരുപാട് സ്ത്രീകൾ, കുട്ടികൾ എന്നിവരാണ് ഏറ്റവും കൂടുതൽ ഇതിൽ ഇരയാക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്കും DGPക്കും ഞാനിപ്പോൾ പരാതി കൊടുത്താണ് വരുന്നത്. അപ്പോൾ ഇത്രയുമേറെ നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനപ്രതിനിധികളെയും ഏതാണ്ട് എല്ലാ മന്ത്രിമാരെയും നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും നമ്മുടെ ജനപ്രതിനിധികളെയും പൊതുപ്രവർത്തകരെയും എല്ലാം വളരെ സമർത്ഥമായി കബളിപ്പിച്ചുകൊണ്ട് ഒരു വലിയ സംഘം നടത്തിയിട്ടുള്ള ഗൂഢമായ തട്ടിപ്പാണിത്. ഇത് രാഷ്ട്രീയ ആരോപണങ്ങൾക്കൊക്കെ അപ്പുറം കേരളം കാണുന്ന ഏറ്റവും ഭീകരമായൊരു തട്ടിപ്പിന് സാധാരണക്കാരായ ആയിരക്കണക്കിന് മനുഷ്യർ ഇരയായിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഇരകളാക്കപ്പെട്ട മനുഷ്യരോടൊപ്പം നിൽക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇങ്ങനെ കബളിപ്പിക്കപ്പെട്ട ഇതിൻ്റെ ഭാഗമായിട്ടാണ് അവരുടെ നിരവധി പരിപാടികളിൽ ബഹുമാന്യരായ മന്ത്രിമാരും ജനപ്രതിനിധികളും MLA-മാരും ഒക്കെ പങ്കെടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. അതൊക്കെ അവർ ഈ വലിയ കുറ്റവാളികളാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല അവരാരും പോയത്. അതുപോലെ തന്നെയാണ് പെരിന്തൽമണ്ണയിലും ഞങ്ങളൊരു മുദ്ര എന്ന് പറയുന്ന സംഘടന. പെരിന്തൽമണ്ണയിൽ ഞങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ആർക്കും, നിങ്ങൾ മീഡിയ പ്രവർത്തകരാണല്ലോ, നിങ്ങൾ മീഡിയയുടെ നിങ്ങളുടെ മാധ്യമങ്ങളുടെ അവിടുത്തെ മാധ്യമ പ്രവർത്തകർ വന്ന് അന്വേഷിക്കൂ. ഞങ്ങളവിടെ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനങ്ങളെ എംപവർ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ്. ഇപ്പോൾ സർക്കാരിൻ്റെ ഫണ്ട് മാത്രം കിട്ടി നമുക്ക് ഒരിക്കലും ആ ഒരു തരത്തിലുള്ള എംപവർമെൻറ്റ് സാധിക്കില്ല. ഞങ്ങളവിടെ വിദ്യാഭ്യാസത്തിൽ ഊന്നി വലിയ പ്രൊജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് LP സ്കൂളിലെ കുട്ടികളുടെ LSS പരിശീലനം മുതൽ IAS പരിശീലനം വരെ നടക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ്. വിദ്യാഭ്യാസ രംഗത്ത് നിരവധിയായ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇതിനൊന്നും ഒരു നയാ പൈസയുടെ സഹായവും സർക്കാരിൽ നിന്ന് സ്വീകരിക്കുന്നില്ല, ലഭിക്കുന്നില്ല. പകരം ഒരുപാട് സന്നദ്ധ പ്രവർത്തകന്മാർ, സാമൂഹ്യ മേഖലയിലുള്ള ആളുകൾ, നമ്മുടെ നാട്ടിലെ ഓൺട്രപ്രണേഴ്സായിട്ടുള്ള ആളുകൾ, അവരെല്ലാവരും ഞങ്ങളെ സഹായിക്കുകയാണ്. ഞങ്ങളെ സഹായിക്കുന്നത് അവരൊക്കെ ഈ പദ്ധതിയെക്കുറിച്ച് പൂർണ്ണമായിട്ടും അറിഞ്ഞിട്ടാണ്. നിങ്ങൾ തന്നെ അവിടെ വന്ന് ഈ തരത്തിലുള്ള ഞങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അന്വേഷിക്കാം. പെരിന്തൽമണ്ണയിൽ നടക്കുന്നത് എന്താണ്, അവിടുത്തെ എല്ലാ, ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, അവിടുത്തെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരോടും അന്വേഷിക്കാം. ഉദാഹരണമായിട്ട് നമ്മളവിടെ നടത്തുന്ന വിദ്യാഭ്യാസ പ്രവർത്തനത്തിനോടൊപ്പം ഇപ്പോൾ ഞങ്ങളൊരു വലിയ പ്രൊജക്റ്റിൻ്റെ പണിപ്പുരയിലാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും വിപ്ലവകരമായൊരു തീരുമാനം കഴിഞ്ഞ മന്ത്രിസഭയിലുണ്ടാകുകയുണ്ടായി. കോളനി എന്ന് പറയുന്ന പദം മാറ്റി നമ്മൾ കോളനികളുടെ പേര് വിളിക്കരുത് എന്ന് പറഞ്ഞു. ഞങ്ങൾ ഈ കാര്യത്തിൽ 2023 ബഹുമാന്യനായ അന്നത്തെ മന്ത്രി K രാധാകൃഷ്ണനെ കണ്ട് നൽകിയൊരു നിവേദനം ഉണ്ടായിരുന്നു. ആ നിവേദനത്തിൻ്റെ പുറത്താണ് സർക്കാർ ഈ തീരുമാനം എടുക്കുന്നത്. ആ തീരുമാനത്തിൻ്റെ പുറത്ത് ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിലെ എല്ലാ കോളനികളെയും സദ്ഗ്രാമങ്ങളാക്കി മാറ്റാൻ വലിയൊരു ഇനീഷ്യേറ്റീവ് എടുക്കുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിലെ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി ഞങ്ങളൊരു വലിയ സർവേ നടത്തി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നു. എല്ലാ പിന്നെ സാമൂഹ്യ പ്രവർത്തകരും പഞ്ചായത്തുകൾ നിലവിൽ അവിടെ ഇടതുപക്ഷ പഞ്ചായത്തുകളാണ് ഭൂരിപക്ഷം ഉള്ളത്. അവരെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ ജനകീയമായ പ്രവർത്തനങ്ങളെല്ലാം അവിടെ നടത്തുന്നത്. ഇപ്പോൾ മുദ്ര എന്ന് പറയുന്ന ഈ ചാരിറ്റബിൾ സൊസൈറ്റി, അത് ഏതെങ്കിലും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ മാത്രമല്ല, പെരിന്തൽമണ്ണയിലെ എല്ലാവരും ഉണ്ട്, ആളുകളെല്ലാവരും ഉണ്ട്. അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. ഞാൻ അതിനെക്കുറിച്ചൊന്നും മറുപടി പറയുന്നില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ ഒരു വലിയ തട്ടിപ്പ് അനന്തുകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ മാത്രമല്ല എന്നത് ഉറപ്പാണ്. ഞങ്ങളെ വിശ്വസിപ്പിച്ചത് അനന്തകുമാർ എന്ന് പറയുന്ന സായി കേന്ദ്രത്തിൻ്റെ ചെയർമാനാണ്. അദ്ദേഹമാണ് ഞങ്ങളോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു വലിയ സംരംഭം നടക്കുന്നു, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജനപ്രതിനിധികൾ ഇത് ഉപയോഗപ്പെടുത്തണം, നിങ്ങളുടെ നാട്ടിലെ പാവപ്പെട്ട ഒരുപാട് സ്ത്രീകൾക്ക് സൗകര്യം ലഭിക്കുന്ന തയ്യൽ മെഷീൻ കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളാണെങ്കിൽ നേരത്തെ ഞങ്ങളൊരു വലിയ വേറൊരു കാര്യം ചെയ്യുന്നുണ്ടായിരുന്നു, നിരവധി സ്ത്രീകൾക്ക് സൗജന്യമായി തയ്യൽ പരിശീലനം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ തയ്യൽ പരിശീലനം നേടുന്ന സ്ത്രീകൾക്ക് പകുതി പൈസക്ക് തയ്യൽ മെഷീൻ കിട്ടുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഈ സ്ത്രീകളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് നമുക്കൊരു വലിയ തരത്തിലേക്ക് ഒരു ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യാം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളവിടെ സ്കെയിലപ്പ് കോൺക്ലേവ് എന്ന് പറയുന്ന ഒരു വലിയ പ്രോഗ്രാം ഈ 15-നും 16-നും നടക്കുകയാണ്. അത് നമ്മുടെ നാട്ടിലെ ഓൺട്രപ്രണേഴ്സിനെ ഡെവലപ്പ് ചെയ്യാനുള്ളതാണ്. പെരിന്തൽമണ്ണയിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ വിലയിരുത്തണം. അവിടെ ഞങ്ങൾ നടത്തുന്നത് ഓൺട്രപ്രണർഷിപ്പ് രംഗത്തെ പുതിയ തലമുറയെ ഞങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ കോളനികളെ ഞങ്ങൾ നവീകരിക്കുന്നു. അവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ ഞങ്ങൾ സഹായിക്കുന്നു. ഇതെല്ലാം നമ്മൾ നടത്തുന്നത് ഒരു പൊതുവായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതിൻ്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളോ ഏതെങ്കിലും സംഘടനയുടെ ഭാഗമായിട്ടോ ഒന്നുമല്ല. എല്ലാവരും അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നു, അതിൻ്റെ കൂടെ നിൽക്കുന്നു. എനിക്ക് വളരെ സന്തോഷവും അഭിമാനമുണ്ട്. ഇപ്പോൾ ഞങ്ങളവിടെ ഹോസ്പിറ്റലുകളുമായിട്ട് ചേർന്നൊരു വലിയ പ്രോജക്റ്റ് നടപ്പാക്കി. നമ്മൾ ഏറ്റവും പാവങ്ങളായിട്ടുള്ള ആശാ വർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ, അവർക്കെല്ലാവർക്കും ഹെൽത്ത് കാർഡ് എന്ന് പറയുന്നൊരു പദ്ധതി കൊണ്ടുവന്നു. ഇതെല്ലാം CSR പ്രൊജക്റ്റുകൾ കേന്ദ്രീകരിച്ചാണ്. ഹോസ്പിറ്റലുകളുമായി സഹകരിച്ച് CSR പ്രൊജക്റ്റുകളെ കൂട്ടിച്ചേർത്താണ്.